ഹായ് കുട്ടീസ്.
ഹായ്.
എൻ്റെ അമ്മോ, ഭയങ്കര എനർജി ആണല്ലോ. നല്ല അടിപൊളി കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ചോദിക്കാൻ പോവന്നെ. അതാ ഇതിൽ കൂടി പോന്ന് മാണ്ടാവുക. ചോദിക്കാൻ പോവന്നെ. ഒരു മേശേന്റെ മേല പത്ത് ഈച്ച, അതില് ഒരു ഈച്ചേനെ കൊന്നു, ബാക്കി എത്ര ഈച്ച ഉണ്ടാവും?
അഞ്ച്. ഒമ്പത്.
അല്ല, കുസൃതി ചോദ്യാന്ന്.
ഉം. ഏ?
ഒരു മേശേന്റെ മേല പത്ത് ഈച്ച, അതിലൊന്നിനെ കൊന്ന്, ഇനി എത്ര ഈച്ച ബാക്കി?
ഉം.
അടി അടിച്ചു കൊന്ന്, ഇനി അതിൽ എത്ര ബാക്കിയുണ്ട്?
ഏ, ഒമ്പതൊന്ന്.
ഏ ഏ.
ഇത്ര.
ഉത്തരം തെറ്റാണ്. ഇതിന്റെ ആൻസർ അറിയുന്നവര് കമന്റ് ചെയ്യുക. അപ്പൊ ആൻസർ ശരിയായിട്ട് പറയുന്ന പേര് പേര് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഇല്ല.
അപ്പൊ ടാറ്റ, ബൈ ബൈ. കമന്റിൽ കേൾക്കാം അല്ലേ? Bye bye.
Bye bye.
Okay, thank you.